ആരാ ഇത്? ദക്ഷ ഡോക്ടറോ? കല്യാണം കഴിഞ്ഞതൊക്കെ ഞങ്ങൾ അറിഞ്ഞു. എന്നാലും ഞങ്ങളൊന്നും വിളിച്ചില്ലല്ലോ. അതെനിക്ക് വല്ലാത്ത സങ്കടമായി കേട്ടോ. ഹോസ്പിറ്റലിലെത്തി കാർ പാർക്ക് ചെയ്ത് മാളുവുമായിട്ട് അകത്തേക്ക് നടക്കുമ്പോഴാണ് പുറകിൽ നിന്നും കളിയാക്കി പോലുള്ള സംസാരം അവർ കേൾക്കുന്നത്. മാളുവിൻ്റെ ഒപ്പം ദക്ഷയും അവരെ തിരിഞ്ഞു നോക്കി. ഹൗസ് സർജൻസി ചെയ്യുന്നവരാണ് അവിടുത്തെ അലമ്പ് ടീമിലെ തലവൻ അക്ഷയ്നാഥ്, കൂടെ അവൻ്റെ കുറച്ച് വാലുകളും. ഹാ, അങ്ങനെ അങ്ങ് പോകാതെ ഡോക്ടറെ. ദേ എനിക്ക് ഇന്നലെ മുതൽ നെഞ്ചിന് വല്ലാത്തൊരു വേദന. ഒന്ന് ആ കൈ വെച്ചൊന്ന് നോക്കിക്കേ. അവനെ മൈൻഡ് ചെയ്യാതെ പോകാൻ നിന്ന ദക്ഷയെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അക്ഷയ് പറഞ്ഞു കേട്ടതും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് അവൾ ദേഷ്യത്തിൽ നോക്കി. ഓഹ്, ഏതാ ഡോക്ടറുടെ ഈ നോട്ടമാണ് എന്നെ വഴിതെറ്റിക്കുന്നത്. ഈ നോട്ടം എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു പോയിരിക്കുകയാണ്. നാടകീയമായും ഇടത് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അക്ഷയ് പറഞ്ഞു കേട്ടതും അവൻ്റെ കൂടെയുള്ളവർ നിന്ന് ചിരിക്കുന്നുണ്ട്. ഏട്ടത്തി വാ, നമുക്ക് പോകാം. അക്ഷയുടെ കൂട്ടുകാരുടെ നോട്ടം തന്നിലേക്ക് വീഴുന്നത് കണ്ട് മാളു പേടിയോടെ ദക്ഷയുടെ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് പതിയെ പറഞ്ഞു, നീ ഞങ്ങളുടെ ജൂനിയർ അല്ലേ? മാളു പറഞ്ഞത് ഇഷ്ടപ്പെടാതെ അക്ഷയ് അവൾക്ക് നേരെ രൂക്ഷമായി നോക്കുമ്പോൾ പേടിയോടെ അവൾ തല കുലുക്കിപ്പോയി. എങ്കിൽ മോള് ചെല്, അതോ സീനിയറുടെ റാഗിങ് വല്ലതും വേണോ? അക്ഷയ് ചോദിക്കുമ്പോൾ അവൾ പേടിയോടെ വേണ്ടെന്ന് തല കുലുക്കി. പിന്നെ ദയനീയമായി ദക്ഷയൊന്ന് നോക്കി. മാള് പൊയ്ക്കോ, ക്ലാസ് കഴിഞ്ഞ് പോകാൻ സമയം എൻ്റെ ക്യാബിൽ വന്നാൽ മതി. എൻ്റെ ഡ്യൂട്ടിയും അപ്പോൾ തീരുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം, ഇല്ലെങ്കിൽ മാളു ഒറ്റയ്ക്ക് പോകില്ലേ? ദക്ഷ സാവകാശം ചോദിക്കുമ്പോൾ മാളു വേഗം തന്നെ തല കുലുക്കി. എന്നാ പൊയ്ക്കോ, പേടിക്കണ്ട, എനിക്കൊന്നുമില്ല, ഇത് ഞാൻ നോക്കിക്കോളാം. അവളുടെ പേടിച്ച മുഖഭാവം കണ്ടതും ഒരു ചിരിയോടെ ദക്ഷ അവളുടെ കവിളിൽ മെല്ലെ ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. വീട്ടിൽ വെച്ച് ഇന്ദ്രൻ്റെ കവിളിൽ അടിച്ച രംഗം ഓർമ്മ വന്നതും മാളു പുഞ്ചിരിയോടെ തല കുലുക്കി തിരിഞ്ഞു നടന്നു. നിനക്ക് എവിടെ വേദനയെന്ന് പറഞ്ഞത്? എന്തോ ഓർത്തതുപോലെ ദക്ഷ നെറ്റിയിലൊന്ന് വിരൽ കൊണ്ട് കുത്തി അക്ഷയ്ക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചു കേട്ടതും അവൻ വശ്യമായി ചിരിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് നീങ്ങി നിന്നു. എവിടെയാണെന്ന് ചോദിച്ചാൽ എൻ്റെ ഈ ശരീരം മുഴുവനും ഉണ്ടെന്ന് പറയാം. അത് ഡോക്ടറിൻ്റെ ഈ പൂ പോലുള്ള കൈ വെച്ച് ഒന്ന് തഴുകിയാൽ മാറാവുന്നതേയുള്ളൂ. അവളുടെ കെട്ടിവച്ചിരിക്കുന്ന കൈകളിലേക്ക് നോക്കി അക്ഷയ് പറയുമ്പോൾ ദക്ഷ കണ്ണുകൾ മൂർക്കിയെന്നടച്ചു. നിന്റെ അമ്മയുടെ നമ്പർ താ, ഞാനവരെ വിളിച്ചു പറഞ്ഞേക്കാം. മോൻ്റെ വേദന തീർത്തു തരാൻ അവർക്ക് പറ്റിയാലോ? തീർത്തും പുച്ഛത്തോടെ ദക്ഷ ചോദിക്കുമ്പോൾ അവൻ ചിരിയോടെന്ന് തല കുലുക്കി. ഡോക്ടർ നല്ല വൃത്തിയായിട്ട് എൻ്റെ അമ്മയ്ക്ക് വിളിച്ചതാണെന്ന് മനസ്സിലായി. എങ്കിലും ഞാനത് സഹിക്കാം. കാരണം എന്താണെന്നറിയാമോ? അക്ഷയ് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പതിയെ ചോദിച്ചു. അപ്പോഴും ഭാവമാറ്റം ഒന്നുമില്ലാതെ നിൽക്കുകയാണവൾ. ദേഷ്യം വരുമ്പോൾ എൻ്റെ ഡോക്ടറിനെ കാണാൻ വല്ലാത്ത ചന്തമാ. ദേ ഈ മുഖം ഇങ്ങനെ ചുവന്ന് തൊടുത്തിരിക്കുമ്പോൾ എല്ലാം ഞാൻ മോഹത്തോടെ നോക്കി നിൽക്കാറുണ്ട്. അക്ഷയ് രഹസ്യം പോലെ അവളോട് പറയുമ്പോൾ ഒന്ന് പുച്ഛത്തിൽ ചിരിച്ചവൾ. പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ ഡ്യൂട്ടിക്ക് പോയിക്കോട്ടെ, സമയമായി. കയ്യിൽ കിടക്കുന്ന വാച്ചിലേക്ക് നോക്കി ദക്ഷ ചോദിക്കുമ്പോൾ അവൻ ചിരിയോടെ തല കുലുക്കി. അത് കാണി അവൾ മുന്നോട്ട് നടന്നു.
മതിയടാ ഡോക്ടറിനെ കണ്ണുകൾ കൊണ്ടിങ്ങനെ ഊറ്റിയെടുത്തത്, അതിനി ജോലിക്ക് പോയിക്കോട്ടെ. അക്ഷയുടെ കൂട്ടുകാരൻ അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞ കേട്ടതും അവൻ ചിരിയോടെ അങ്ങനെ തന്നെ നിന്നു. അവളെ കാണുമ്പോൾ ഞാനിങ്ങനെ ആകിപ്പോകുമടാ. അല്ലെങ്കിൽ തന്നെ എത്ര പേരെൻ്റെ പുറകെ നടക്കുന്നത് നിനക്കറിയാത്തൊന്നുമല്ലല്ലോ. എന്നിട്ട് ഞാൻ അവരിന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? എനിക്കവൾ മതിയടാ ദക്ഷ. ആ പേര് പോലും എനിക്ക് വല്ലാത്തൊരു ലഹരി തരുന്നുണ്ട്. ദക്ഷ ഓർത്തുകൊണ്ട് അക്ഷയ് നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു കേട്ടതും അവൻ്റെ കൂട്ടുകാർ ഒരു ചിരിയോടെ അവൻ്റെ കഴുത്തിൽ കൈയിട്ടു. ഇവന്മാർ അത്രയും വൃത്തികേട് പറഞ്ഞിട്ടും അവളൊരക്ഷരം തിരിച്ചു പറഞ്ഞു നോക്ക്. നിന്നെ അടിക്കാൻ അവൾക്ക് വല്ലാത്ത ഉശിരായിരുന്നല്ലോ. ദക്ഷയുടെ പുറകെ വന്ന ഇന്ദ്രനും സിദ്ധും തീർത്ഥയും ഈ രംഗങ്ങൾ കണ്ട് മാറി നിൽക്കുന്നുണ്ടായിരുന്നു. അവരോട് സംസാരിച്ചിട്ട് തിരികെ നടന്നു പോകുന്ന ദക്ഷയെ നോക്കി തീർത്ഥ പറയുമ്പോൾ ഇന്ദ്രൻ അമർഷത്തോടെ കൈമുഷ്ടി ചുരുട്ടി. തന്നോട് ബഹുമാനം കാട്ടി നിൽക്കുന്ന അക്ഷയും കൂട്ടുകാരെയും നോക്കി ഇന്ദ്രൻ അവരെ കടന്ന് മുന്നോട്ട് പോകുമ്പോൾ അവൻ്റെ കണ്ണ് ദക്ഷയുടെ ക്യാബിന് നേർക്കൊന്ന് നീണ്ടു. ഗൈനക്കോളജി ഡോക്ടറാണ് ദക്ഷ. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അവളുടെ ക്യാബിന് മുന്നിൽ. അത് കണ്ടതും അങ്ങോട്ട് പോയി ചൂടാവുന്നത് ശരിയല്ലെന്ന് ഓർത്തുകൊണ്ട് ഇന്ദ്രൻ മീറ്റിംഗ് ഹാളിലേക്ക് നടന്നു. കൂടെ സിദ്ധുവും തീർത്ഥയും. അല്ലെങ്കിലും ഡോക്ടറെ ഈ ചുവന്ന മുഖം ഞാൻ മോഹത്തോടെ എത്ര വട്ടം നോക്കിയിരുന്നിട്ടുണ്ടെന്നോ. അക്ഷയ് ദക്ഷയെ നോക്കി വശ്യമായി പറഞ്ഞതും ഇന്ദ്രൻ കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് താനിരിക്കുന്ന ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. അവന് ദക്ഷയോട് വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ അത്രയൊക്കെ പറഞ്ഞിട്ടും അവൻ്റെ കർണം നോക്കിയൊന്ന് കൊടുക്കാത്തതിൽ. എന്താ സാർ? മുന്നിൽ ഗൗരവത്തിലിരിക്കുന്ന ഇന്ദ്രനെ നോക്കിക്കൊണ്ട് അക്ഷയ് ബഹുമാനത്തോടെ ചോദിച്ചു. അക്ഷയ് നിൽക്കുന്നത് കണ്ടതും ഇന്ദ്രനെ പെരുവിരലിൽ നിന്ന് ദേഷ്യം മരിച്ചു കയറി. പഠിക്കാൻ വന്നാൽ പഠിച്ചിട്ട് പോകണം, അല്ലാതെ വഴിയിൽ കൂടെ പോകുന്നവരെ കമൻ്റ് അടിക്കാൻ നിന്നാൽ ഇതുപോലെ തിരിച്ചു പോകില്ല നീ. ഇന്ദ്രൻ രൂക്ഷമായി നോട്ടത്തിൽ പറഞ്ഞു കേട്ടതും അക്ഷയ് ഒന്ന് ഞെട്ടി. സാർ, അതിന് ഞാനൊന്നും. അക്ഷയ് പറഞ്ഞു വന്നതും ഇന്ദ്രൻ അവനെ കൈകളെടുത്ത് വിലക്കി. ഞാൻ കണ്ടതിനപ്പുറമൊന്നും പറയാനില്ലല്ലോ തനിക്ക്. ഒരു വട്ടം കൂടി ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ പറച്ചിലായിരിക്കില്ല എൻ്റെ രീതി. അത് അക്ഷയ്ക്ക് അറിയില്ലെങ്കിൽ ഒന്ന് അന്വേഷിച്ചാൽ മതി. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് രാവിലെ താൻ ദക്ഷയോട് സംസാരിച്ചത് അവന് ഓർമ്മ വന്നു. ദക്ഷ ഇവനോട് കംപ്ലൈൻറ്റ് ചെയ്തിരിക്കുമെന്ന് അവൻ വിചാരിച്ചു. സാർ, ഞാൻ അങ്ങനെയൊന്നും. അക്ഷയ് തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ നോക്കി. അക്ഷയ് പോകാൻ നോക്ക്, എനിക്കല്പം ജോലിയുണ്ട്. ഞാൻ പറഞ്ഞത് മനസ്സിൽ വച്ചാൽ കൊള്ളാം. ഇനി എൻ്റെ മുന്നിൽ നിന്ന് കണ്ടതുപോലെയൊന്നും കാണാൻ ഇടവരരുത്. ഇന്ദ്രൻ്റെ സ്വരം ഒന്ന് കടുത്തതും അക്ഷയ് ദേഷ്യത്തോടെ പുറത്തേക്ക് നടന്നു. അവനുമായിട്ട് എന്താടാ ഒരു സംസാരം? ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന അക്ഷയെ കണ്ടുകൊണ്ടാണ് സിദ്ധുവും തീർത്ഥയും അവൻ്റെ ക്യാബിലേക്ക് കയറി വന്നത്. ഏയ് ഒന്നുമില്ല. സിദ്ധു ചോദിച്ചതിന് മറുപടി പറയാതെ ഇന്ദ്രൻ അലസമായി ലാപ്പിൽ നോക്കിയിരുന്നു. ഇത് കുടിക്കിന്ദ്ര, ഞങ്ങൾ കുടിച്ചതാ. ഇന്ദ്രൻ്റെ മുന്നിലേക്ക് കോഫി നീക്കി വെച്ചുകൊണ്ട് തീർത്ഥ പറഞ്ഞു കേട്ടതും അവൻ തലയൊന്ന് കുലുക്കിക്കൊണ്ട് പതി അതെടുത്ത് കുടിച്ചു.
എന്താ അക്ഷയ് ഇത്? പേഷ്യൻ്റ് എല്ലാം പോയത് കണ്ട് ഒന്ന് ഫ്രഷായി ഇറങ്ങിയതാണ് ദക്ഷ. അവൾ റൂമിലേക്ക് വന്നതും ദക്ഷ വലിച്ച ചുമരിൽ ചേർത്ത് ദേഷ്യത്തിൽ നിൽക്കുന്ന അക്ഷയെ കണ്ടതും അവൻ്റെ പിടിയിൽ നിന്നും നീങ്ങിയ അമർഷത്തിൽ ചോദിച്ചു അവൾ. എന്നെക്കുറിച്ച് പരാതി പറഞ്ഞില്ലേ ദക്ഷ? അയാളുടെ മുന്നിൽ ഞാൻ നിന്ന് ഉരുകിപ്പോയി. എൻ്റെ പേരിൽ ആരും ഇങ്ങനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ല. അക്ഷയ് ദേഷ്യത്തോടെ പറയുമ്പോൾ അവളുടെ പുരികമൊന്ന് ചുളിഞ്ഞു. ആരുടെ കാര്യമാണ് നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ദക്ഷ അവനെ രൂക്ഷമായി നോക്കി. ഇവിടുത്തെ MD Indran sir, ആളെന്നോട് ചൂടായി. അത് നീ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടായിരിക്കുമല്ലോ. അക്ഷയ് ഇന്ദ്രൻ്റെ മുൻപിൽ നാണം കെട്ട ദേഷ്യത്തിൽ അവളോട് ചൂടായി. ഞാനോ? എനിക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ഞാൻ നേരിട്ട് പറയും. ഇതിപ്പോൾ ആര് പറഞ്ഞിട്ടാ എൻ്റെ പേരിൽ അയാൾ നിന്നോട് ചൂടായതെന്ന് അറിയണമല്ലോ. ദക്ഷ ദേഷ്യത്തിൽ അവനെയും പിടിച്ചുകൊണ്ട് പുറത്തിറങ്ങിയതും അക്ഷയ് അവളെ ഒന്ന് നോക്കി. ആദ്യമായിട്ടാണ് ഇങ്ങനെ അധികാരത്തിൽ ദക്ഷ തൻ്റെ കയ്യിൽ പിടിക്കുന്നത്. അവളെ ലോലമായ കൈകൾ തന്നിൽ മുറുകുന്നത് നോക്കി അവളുടെ ഒപ്പം തന്നെ ഒരു പുഞ്ചിരിയോടെ അവൻ നടന്നു. ഇന്ദ്രൻ്റെ ക്യാബിന് മുന്നിലെത്തിയതും അനുവാദം ചോദിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. ദക്ഷയും അവൾ പിടിച്ചിരിക്കുന്ന അക്ഷയുടെ കയ്യിലേക്കും ഇന്ദ്രനൊന്ന് നോക്കി. അവൻ്റെ മുഖം ഗൗരവത്തിലും ദേഷ്യത്തിലേക്ക് പരിണമിച്ചത് നിമിഷ നേരം കൊണ്ടാണ്. എൻ്റെ പേരിൽ ഇവനോട് ചൂടാവാൻ സാറിന് എന്താ അധികാരം? മനസ്സിലായില്ല. ദക്ഷ പറഞ്ഞു കേട്ടൊന്ന് പരുങ്ങിയെങ്കിലും വേഗം തന്നെ ഗൗരവത്തിൽ ഇന്ദ്രൻ ചോദിച്ചു. അവൻ്റെ മറുപടി കിട്ടിയതും ദക്ഷ ചുളിഞ്ഞ മുഖത്തോടെ നിന്നു. കുറച്ചു നേരത്തെ അക്ഷയ് സാർ ഇവിടേക്ക് വിളിച്ചു വരുത്തിയെന്നോ പിന്നെ വഴക്ക് പറയുകയും ചെയ്തു. അതെ, അതിനിപ്പോൾ എന്താ? ദക്ഷ ചോദിച്ചു തീർന്നതും ഇന്ദ്രൻ അലസമായി തന്നെ പറഞ്ഞു. അവൻ പറഞ്ഞ മറുപടി കേട്ടതും സിദ്ധുവും തീർത്ഥയും ഇന്ദ്രനെ സംശയത്തോടെ നോക്കി. എനിക്കെന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞോ? കൈകൾ രണ്ടും കെട്ടി ഇന്ദ്രൻ്റെ മുഖത്ത് ഗൗരവത്തോടെ നോക്കിയിരുന്നു ദക്ഷ. എനിക്ക് മനസ്സിലായില്ല. എൻ്റെ അനുജത്തെ കമൻറ്റ് ചെയ്തതിന് ഡോക്ടർ ദക്ഷാഗ്നിയുടെ കംപ്ലൈൻറ്റ് എന്തിനാണ്? ഇന്ദ്രൻ തിരികെ ചോദിക്കുമ്പോൾ അക്ഷയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. സാർ, അതിന് ഞാൻ അങ്ങനെ ആരെയും കമൻ്റ് അടിച്ചിട്ടില്ല. സാറിന് തെറ്റിയതായിരിക്കും. അക്ഷയ് പറഞ്ഞു കേട്ടതും വിശ്വാസം വരാതെ ദക്ഷ ഇന്ദ്രനെ ഉറ്റുനോക്കി. രാവിലെ ഡോക്ടർ ദക്ഷാഗ്നിയോടൊപ്പം വന്ന മാളവികയോട് അക്ഷയ് സംസാരിച്ചിരുന്നില്ലേ? ഇന്ദ്രൻ ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ ആ രംഗം ഓർത്തെടുത്തുകൊണ്ട് അക്ഷയ് തല കുലുക്കി. അതെൻ്റെ പെങ്ങളാണ്. അവളോട് മോശപ്പെട്ട രീതിയിൽ നീ സംസാരിച്ചത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. ദക്ഷയുടെ നോട്ടം കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് ഇന്ദ്രൻ മുഖത്ത് പതർച്ച വരാതെ ഗൗരവത്തിൽ പറഞ്ഞു. ദക്ഷയോട് രാവിലെ സംസാരിച്ച് കേട്ട് ഇന്ദ്രൻ തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന് തോന്നി അക്ഷയ്ക്ക്. സാർ, ഞാൻ ആ കുട്ടിയോടല്ല, അക്ഷയ് വേഗത്തിൽ തന്നെ പറഞ്ഞു. പിന്നെ? ഇന്ദ്രൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റാത്തതുപോലെ അക്ഷയ് തല കുനിച്ചു. അക്ഷയ് എന്നോടാണ് പറഞ്ഞത്. എന്നോടൊരാൾ മോശമായി സംസാരിച്ചാൽ അതിന് മറുപടി കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. അതിന് പുറത്തുനിന്നും ഒരാൾ ഇടപെടേണ്ട ആവശ്യമില്ല. ദക്ഷ ഇന്ദ്രനെ നോക്കി അല്പം കടുപ്പത്തിൽ തന്നെ പറഞ്ഞു. ഹേയ് ദക്ഷ, മാളവിനെ ആയിരിക്കുമെന്ന് കരുതിയാണ് ഇന്ദ്രൻ, അല്ലാതെ സോറി സോറി അക്ഷയ്. ദക്ഷയോടും പിന്നെ അക്ഷയോടും നേരെയും തിരിഞ്ഞുകൊണ്ട് സിദ്ധു പറഞ്ഞു കേട്ടതും അക്ഷയ് തല കുലുക്കി. സിദ്ധു പറഞ്ഞു കേട്ടതും ദക്ഷ ദേഷ്യത്തിൽ പുറത്തേക്കിറങ്ങി. കൂടെ അക്ഷയും.
ഭാര്യയെ കമൻ്റ് അടിച്ചതിന് ചോദ്യം ചെയ്തതായിരിക്കും ഭർത്താവ് അല്ലേ? ഈ പ്രാവശ്യം മാളുവിൻ്റെ പേരിൽ രക്ഷപ്പെട്ടു. അടുത്ത പ്രാവശ്യം ഇതുപോലെയൊന്നും ചെയ്തു വെക്കാതിരിക്കെ. തൻ്റെ മുഖത്ത് നോക്കാതെ ലാബിൽ ശ്രദ്ധിച്ചിരിക്കുന്ന അവനെ നോക്കി സിദ്ധു കളിയാക്കലോടെ പറഞ്ഞു. ആ സമയമെല്ലാം തീർത്താകെ പുകഞ്ഞു നിൽക്കുകയാണ്. അവന് ദക്ഷയുടെ കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്നത് അവളെ തെല്ലൊന്നുമല്ല വേദനിപ്പിച്ചത്. ഇന്ദ്ര, നിനക്ക് ദക്ഷ ഇഷ്ടമാണോ? തൻ്റെ മുഖത്തെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് തീർത്ത ഇന്ദ്രൻ്റെ മുഖത്ത് സൂക്ഷ്മതയോടെ നോക്കി ചോദിക്കുമ്പോൾ അവനിൽ പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ലായിരുന്നു. നിനക്ക് വേറെന്തൊക്കെ ചോദിക്കാനുണ്ട് തീർത്ത? ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വലിച്ചിടാതെ. മുറുകിയ മുഖത്തോടെ ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും അവളുടെ മുഖമൊന്ന് വിടർന്നു. എങ്കിലും ചെറിയ സംശയം മാത്രം ബാക്കി നിന്നു. പിന്നെ എന്തിനാ നീ അവൾക്ക് വേണ്ടി സംസാരിച്ചത്? ഈ പ്രാവശ്യം ചോദ്യം സിദ്ധുവിൻ്റെ വകയായിരുന്നു. ഇത് നമ്മുടെ ഹോസ്പിറ്റലാണ് സിദ്ധു. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും അതാദ്യം നമ്മളെയാകും ബാധിക്കുന്നത്. എൻ്റെ കൺമുന്നിലൊരു സംഭവം നടന്നിട്ടും അത് ചോദിക്കാതെ വിട്ടാൽ അവനത് വീണ്ടും ചെയ്യാനുള്ള പ്രചോദനമല്ലേ ആകുന്നത്? ഞാൻ ചോദിച്ചു, അത്രയുള്ളൂ. ഇന്ദ്രൻ നിസ്സാരം പോലെ പറഞ്ഞു. ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. ഇല്ലായിരുന്നെങ്കിൽ ആ ചെറുക്കൻ്റെ മുൻപിൽ വെച്ച് ദക്ഷ തന്നെ നിനക്ക് രണ്ട് തന്നേനെ. ഇന്ദ്രനെ രൂക്ഷമായി നോക്കിയ ദക്ഷയുടെ മുഖം ഓർത്തതും സിദ്ധു ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ഇന്ദ്രൻ മിഴികൾ മാറ്റി. നിനക്ക് ഡ്യൂട്ടിയില്ലേ? ഇന്ദ്രൻ്റെ ക്യാബിൽ നിന്നും പുറത്തിറങ്ങിയിട്ടും തൻ്റെ പുറകെ ക്യാബിലേക്ക് ഇടിച്ചു കയറി വന്ന അക്ഷയെ കണ്ട് അമർഷത്തോടെ ദക്ഷ ചോദിച്ചു. ഇനി ഉച്ചയ്ക്ക് ശേഷമേ ഉള്ളൂ എൻ്റെ ഡോക്ടറെ. ഒരു പ്രത്യേക ഇണത്തിൽ അക്ഷയ് പറഞ്ഞു കേട്ടതും അമർഷത്തോടെ ദക്ഷ തൻ്റെ നെറ്റിയിൽ അമർത്തി പിടിച്ചു. അക്ഷയ് പോകാൻ നോക്ക്. തൻ്റെ സീറ്റിലിരിക്കാൻ തിരിഞ്ഞ ദക്ഷ പറഞ്ഞു കേട്ടതും ഞൊടിയിടയിൽ അക്ഷയ് അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചു. വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നല്ലോ ഡോക്ടറെ. അവളുടെ മുഖത്തോടെ ഓടുന്ന അവൻ്റെ കണ്ണുകളെ ഇഷ്ടക്കേടോടെ നോക്കിക്കൊണ്ട് ദക്ഷ അക്ഷയുടെ നെഞ്ചിൽ പിടിച്ച് പുറകിലേക്കൊന്ന് തള്ളി. പക്ഷെ അവൾ കൂടുതൽ ചേർന്ന് നിന്നുകൊണ്ട് ആ കൈക്ക് മുകളിൽ കൈ ചേർത്തവൻ. ഇപ്പോൾ ഒരു ഉമ്മ പോലും തന്നില്ലെങ്കിൽ ശ്വാസം മുട്ടി ഞാൻ മരിച്ചു പോകും. അവളെ തൊടുത്ത ചുണ്ടുകൾക്കടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അക്ഷയ് പറഞ്ഞു കേട്ടതും കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് അവനെ പിന്നിലേക്ക് തള്ളിയിരുന്നു അവൾ. ചുവന്ന കണ്ണുകളോടെ അവൻ്റെ കർണം പുകയുന്നത് പോലെ ഒരടി കൊടുക്കുമ്പോൾ കവിളിൽ കൈവച്ചുകൊണ്ടൊന്ന് ചിരിച്ചു അവൻ. ഞാൻ പറഞ്ഞത് സത്യമാ ഡോക്ടർ. നീ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചുവന്ന് നിൽക്കുന്നത് കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ്. പുറത്തു പോ അക്ഷയ്. അവളിലൂടെ കണ്ണുകൾ ഓടിച്ചുകൊണ്ട് അക്ഷയ് പറഞ്ഞ കേട്ടതും അമർഷത്തിൽ പല്ല് കടിച്ചവൾ. പോകുക, ഇന്നിപ്പോൾ ഇത്രയും മതി, ബാക്കി നാളെ വന്ന് ഞാൻ വാങ്ങിക്കോളാം. അവളെ നോക്കിയൊരു കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് ഇടത് കവിളിൽ അവൻ അമർത്തി പിടിച്ചു. സാധാരണ തരുന്നതിനേക്കാളും ഇത്തിരി ശക്തി കൂടിയുണ്ടെന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഐസ് വെച്ച മാറുമോ എന്തോ. അവളെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി പോകുന്നവനെ കൂർത്ത കണ്ണോടെ നോക്കിയവൾ. പുറത്ത് നിൽക്കുന്ന ഇന്ദ്രനെ കണ്ടതും ഇടത് കവിളിലിരുന്ന കൈ വേഗത്തിൽ എടുത്തു മാറ്റി അക്ഷയ്. കവിളിൽ എന്തു പറ്റി ചുവന്നു കിടക്കുന്നു? അവനെ സൂക്ഷിച്ചു നോക്കി ഇന്ദ്രൻ. ഏയ് അത് ആ ചുമരിലിടിച്ചതാ. ഒന്ന് പരുങ്ങിക്കൊണ്ട് അക്ഷയ് പറഞ്ഞതിന് അമർത്തിയൊന്ന് മൂളിയവൻ. ഞാൻ പോട്ടെ സാർ, ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടിയുണ്ട്. അക്ഷയ് പറഞ്ഞ കേട്ടതും ഇന്ദ്രൻ അവന് മുന്നിൽ നിന്നും മാറിക്കൊടുത്തു. അത് കണ്ടൊന്ന് തല കുലുക്കി യാത്ര പറഞ്ഞുകൊണ്ട് അക്ഷയ് അവന് മുന്നിൽ നിന്നും വേഗത്തിൽ നടന്നുപോയി.
അകത്തുനിന്നുള്ള സംഭാഷണങ്ങളെല്ലാം കേട്ട് ഇന്ദ്രൻ തിരികെ നടന്നു. അക്ഷയ് ന്യായീകരിച്ച് ദക്ഷ സംസാരിച്ചതോർത്ത് ഇരിക്കെ പൂർത്തിയില്ലാതെ അവളുടെ അരികിൽ വന്നതാണ് ഇന്ദ്രൻ. അപ്പോഴാണ് പുറത്തുനിന്നും അക്ഷയുടെ സംസാരവും കൂടെ അടിപൊടുന്ന ഒച്ചയും കേട്ടത്. അതോർത്തുകൊണ്ട് മീശ കടിച്ചു പിടിച്ചൊന്ന് ചിരിച്ചവൻ. എന്താടാ ഒരു ചിരിയും മേശേവയുമൊക്കെ? ഇന്ദ്രനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് സിദ്ധു ചോദിച്ചു കേട്ടതും മുഖത്ത് ഗൗരവം എടുത്തണിഞ്ഞവൻ. നിനക്ക് എൻ്റെ പുറകെ നടക്കാതെ വല്ല ജോലി നോക്കിക്കൂടെ സിദ്ധു? എന്നാ നിനക്കിനൊരു ഉത്തരവാദിത്തം ഉണ്ടാകുന്നത്? എല്ലാം നോക്കാൻ ഞാനിവിടെ ഉണ്ടല്ലോ അല്ലേ? ഭാര്യയെ കാണാൻ എഴുന്നേറ്റ് പോയത് ഞാൻ അറിയാതിരിക്കാനാകും എന്നോട് ചൂടാകുന്നത്. ഇന്ദ്രൻ ഇത്തിരി കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് പോകുന്ന കണ്ട് സിദ്ധു ചിരിയോടെ വിളിച്ചു പറഞ്ഞു, പോടാ. ചുണ്ടിനിടയിൽ വെച്ചെന്ന് തിരിഞ്ഞു നോക്കി പറഞ്ഞുകൊണ്ട് പോകുന്ന ഇന്ദ്രനെ ചിരിയോടെ നോക്കിക്കൊണ്ട് ദക്ഷയുടെ ക്യാബിലേക്ക് കയറിയവൻ. ദക്ഷ, ആ പയ്യൻ അവൻ ശല്യമുണ്ടാക്കുന്നുണ്ടോ? എന്തുണ്ടെങ്കിലും പറഞ്ഞു. രാവിലെ നിങ്ങളുടെ സംസാരം കേട്ടിരുന്നു ഞങ്ങൾ. പക്ഷെ അത് ദക്ഷയോടായിരുന്നു എന്ന് ഇപ്പോഴറിയുന്നത്. മാളുവിനോടാണെന്ന് കരുതിയ ഇന്ദ്രൻ അക്ഷയോട് ചൂടായത്. ഇന്ദ്രനെ കൊച്ചാക്കാതെ സിദ്ധു പറഞ്ഞു കേട്ട് ദക്ഷ അവനെ ഒന്ന് നോക്കി. എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഞാൻ തീർത്തോളാം സിദ്ധുവേട്ടാ. എനിക്ക് പറ്റാതെ വരുവാണെങ്കിൽ ഞാൻ ഹെൽപ്പ് ചോദിച്ചോളാം. മതി, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാനുണ്ടാകും കൂടെ. എൻ്റെ ഇന്ദ്രൻ കെട്ടിയ താലി നിന്നിടത്തോളം അവനോളം നീയും എനിക്ക് വിലപ്പെട്ടത് തന്നെയാണ്. ചിരിയോടെ പറഞ്ഞുകൊണ്ട് പോകുന്ന സിദ്ധുവിനെ ദക്ഷ ഒന്ന് നോക്കി. പിന്നെ സാരിക്കുള്ളിൽ കിടക്കുന്ന താലിയും നെറ്റിയിൽ സിന്ദൂരം നല്ല കട്ടിക്ക് തൊട്ടിട്ടുണ്ട്. അതവൾക്ക് വല്ലാത്തൊരു ഭംഗി കൊടുക്കുന്ന പോലെ. ഇന്ദ്രൻ്റെ മുഖം ഓർമ്മ വന്നതും കടപ്പല്ല് ഞെരിച്ചുകൊണ്ട് അവൾ ചെയറിലേക്ക് ചാഞ്ഞു കിടന്നു. മേഡം, പുറത്തുനിന്ന് അനുവാദത്തിന് എന്നതുപോലുള്ള ശബ്ദം കേട്ടതും അവൾ സംശയത്തോടെ കണ്ണു തുറന്നു. കൊട്ടാരത്തിലെ ഡ്രൈവറാണ്, ഒന്ന് രണ്ട് വട്ടം കണ്ടിട്ടുണ്ട്. ആ ഓർമ്മയിൽ നേർമയെന്ന് ചിരിച്ചവൾ. ഇതിവിടെ തരാൻ ഭാമത്തമ്പുരാട്ടി പറഞ്ഞു. മുന്നിലൊരു ബാഗ് നീട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞതും അവൾ ചുളിഞ്ഞ പുരികത്തോടെ അത് വാങ്ങി. ഇവിടെ തമ്പുരാൻ കുഞ്ഞിനും മാളുമോൾക്കുമൊക്കെ ചോറ് കൊണ്ടുവന്നതാ, കൂടെ തമ്പുരാൻകുട്ടിയുടെ ഭാര്യയ്ക്കും. അയാൾ നിഷ്കളങ്കമായി പറഞ്ഞു കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നെ ദക്ഷയെന്ന് വിളിച്ചാൽ മതി. അവൾ ചിരിയോടെ പറഞ്ഞു കേട്ടതും അയാൾ അതിശയത്തോടെ അവളെ നോക്കി. ഞാനെന്നാ പോട്ടെ? അയാൾ ചോദിക്കുമ്പോൾ അവളൊന്ന് തല കുലുക്കി. മുന്നിലിരിക്കുന്ന ബാഗ് തുറന്നതും അതിൽ കണ്ട പാത്രങ്ങളെടുത്ത് പുറത്ത് വെക്കുമ്പോൾ അവൾക്ക് ആകാംക്ഷയായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. കുഞ്ഞിലെ തന്നെ അമ്മ മരിച്ചതുകൊണ്ട് ഇങ്ങനെ പൊതി കെട്ടിത്തരാനൊന്നും ആരും ഉണ്ടായിട്ടില്ല. അച്ഛൻ ഡോക്ടറായതുകൊണ്ട് തന്നെ തിരക്കിൽ ജോലിക്കാരിയെ വെച്ചിരുന്നു. പിന്നെ അവിടെ ഇഷ്ടം പോലെയായിരുന്നു ഭക്ഷണമെല്ലാം. ഒരു നെടുവീർപ്പോടെ ഭക്ഷണം വിളമ്പി കഴിക്കുമ്പോൾ ഭാമയെ ഓർത്തവൾ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നാലും നിനക്ക് വല്ലാത്ത കുഴപ്പമാക്ഷി, വെറുതെ കിട്ടാത്ത മുന്തിരിയുടെ പുറകെ നടക്കുന്ന പോലെയാ നിന്റെ കാര്യം. ദേ അവരുടെ കല്യാണവും കഴിഞ്ഞു, ഇപ്പോൾ അവർക്കൊരു ഭർത്താവുണ്ട്. അതറിഞ്ഞിട്ടും ഇവന് ഭ്രാന്താണ്.
കവിളിൽ ഓയിൽമെന്റ് തേക്കുന്ന അക്ഷയ് നോക്കി അവന്റെ കൂട്ടുകാരൻ പറഞ്ഞു കേട്ടതും ദക്ഷ ഓർത്തവൻ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. പിന്നൊരു പുഞ്ചിരിയോടെ ചെയ്യുന്ന ജോലിയിലേക്ക് തിരിഞ്ഞു. നീ ഒന്ന് വെറുതെ ഇരിക്കടാ. ആ ഡോക്ടർ ഇവിടെ വന്നത് മുതൽ പുറകെയുണ്ടവൻ. ഉള്ള അടിയെല്ലാം കൊണ്ടാലും പിന്നെയും പോകും. ഇതിവന് മടുക്കുന്നില്ലേ എന്തോ. താടിയിൽ കൈ കൊടുത്തുകൊണ്ട് മറ്റൊരുവൻ പറഞ്ഞു കേട്ടതും അക്ഷയ് അവനെ കൂർപ്പിച്ചു നോക്കി. പിന്നെ അവരെ രണ്ടാളെയും കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് തന്റെ ഫോണുമായി ബാൽക്കണിയിലേക്ക് നടന്നു. അവിടെ കിടന്നൊരു ചെയറിൽ ഇരുന്നു കൊണ്ട് ഫോണിലെ ദക്ഷയുടെ ഫോട്ടോ എടുത്തവൻ അതിലേക്ക് നോക്കിയിരുന്നു. വല്ലാത്തൊരു എടുപ്പുണ്ട് അവൾക്ക്. ആർക്കും ആരാധന തോന്നുന്ന പോലൊരു എടുപ്പ്. ആ നടത്തത്തിലും നോട്ടത്തിലുമെല്ലാം അതിങ്ങനെ നിറഞ്ഞു നിൽക്കും. കല്യാണം കഴിഞ്ഞതാണ്. അത് ഓർക്കുമ്പോൾ പോലും നെഞ്ചിൽ വല്ലാത്തൊരു നീറ്റലാണ്. എങ്കിലും തന്റെയാണെന്ന് വാശി പിടിക്കാൻ തോന്നുന്നത് പോലെ. ആ കഴുത്തിൽ പതിഞ്ഞു കിടക്കുന്ന താലിയും നെറ്റിയിൽ നിറഞ്ഞു കിടക്കുന്ന സിന്ദൂരവും ഓർമ്മ വന്നതും അസ്വസ്ഥത നിറഞ്ഞ പോലെ അവൻ തല കുടഞ്ഞു. നെഞ്ചിൽ നീറ്റൽ കണ്ണിലേക്ക് പടർന്ന പോലെ കണ്ണിൽ വെള്ളം നിറയുന്നതും അമർത്തി കണ്ണുകൾ അടച്ചു കളഞ്ഞവൻ. ആരും കാണണ്ട. അവളുടെ ഓർമ്മയിൽ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അങ്ങനെ ഇരുന്നവൻ.